പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കട്ടിങ്ങിൻ്റെ വീഡിയോ ക്ലാസ് കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട്, മുപ്പത്തെട്ട് സൈസിൻ്റെ ഒരു പാറ്റേൺ വെട്ടി കാണിക്കാമോ എന്ന് പലരും ചോദിച്ചായിരുന്നു. ഇന്ന് നമ്മൾ ആ ഒരു സൈസിലേക്കായിരുന്നു പോകുന്നത്. സാരി ബ്ലൗസിൻ്റെ മുപ്പത്തെട്ട് ഇഞ്ച് വണ്ണമുള്ളൊരു സൈസാണ്. മെഷർമെൻറ്റ് പതിനാല് അര ഇഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും ഞാൻ ആ തുണി എടുക്കുമ്പോൾ അടിവശം ക്ലോത്ത് ക്ലിയറായിട്ട് ആദ്യം അടിവശം ലെവൽ ചെയ്യുക. പതിനാല് ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പം അതും ഒന്ന് നോക്കണം. അപ്പം നമ്മൾ ആദ്യമേ ഒന്നേകാൽ ഇഞ്ച് ഇല്ലേ ഒന്നര ഇഞ്ച് ബാഗ് നമ്മൾ തുണി നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാണ് കൂട്ടിയിടുന്നത്. കറക്റ്റ് ഇങ്ങനെ ഇടുക. അതായത് നമ്മൾ ബാക്ക് പീസ് മടക്കാൻ വേണ്ടി. ഇത് ബാക്ക് ഡാട്ട് ഇല്ലാത്ത നോർമൽ ബ്ലൗസാണ്. അത് ഒന്നേകാൽ ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ട് വരച്ചു. എന്നിട്ട് ആദ്യം നമ്മൾ പതിനാലര ഇഞ്ച് ലെങ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കയറ്റി വരയ്ക്കണം. ഒരു കാരണവശാലും നമ്മൾ ഈ തു വരച്ച് മാത്രമേ അളവെടുക്കുന്ന മെഷർമെൻറ്റ് വെട്ടാവുള്ളൂ. അത് പ്രത്യേകം നോക്കിക്കോണം. അതായത് ആറര ഇഞ്ചാണ് ഷോൾഡർ. മുപ്പത്തെട്ടിൻ്റെ മുപ്പത്തെട്ടിൻ്റെ ആറിൽ ഒന്നാണ് നമ്മൾ ഷോൾഡർ റിഗാളും കൊടുക്കുന്നത്. ആറര ആറര മുപ്പത്തിയെട്ട് വണ്ണത്തിൻ്റെ ആറിൽ ഒന്ന് മറക്കാതെ നോക്കുക. മുപ്പത്തെട്ടിൻ്റെ ആറിൽ ഒന്നാണ് നമ്മൾ ഹാം ഗോൾ കൊടുത്തിരിക്കുന്നതും ഷോൾഡർ കൊടുത്തിരിക്കുന്നതും. ഓർഡർ മെഷർമെൻറ്റ് ഞാൻ ചെക്ക് ചെയ്തിട്ട് പതിമൂന്നിഞ്ച് തന്നെ ഉള്ളായിരുന്നു ഷോൾഡറും. അപ്പോൾ അത് പ്രത്യേകം നോക്കുക എന്ന് ഞാൻ എഴുതി കാണിക്കാം. മുപ്പത്തിയെട്ട് ഭാഗം ആറ്, ആറിൽ ഒന്ന് ആറര. അത് പ്രത്യേകം ഓർത്തോണം കേട്ടോ. മുപ്പത്തെട്ട് ആറിലൊന്ന് ഭാഗം കൊടുത്തു. അത് കഴിഞ്ഞ് മുപ്പത്തെട്ട് പ്ലസ് നമ്മൾ നാല് ചേർക്കുമ്പോൾ നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ടിൻ്റെ പിന്നെ നാലിൽ ഒന്നാണ് നമ്മൾ ബോഡി വണ്ണം ബാക്കിനേക്ക് അളവ് കൊടുക്കുന്നത്. പ്രത്യേകം ഓർത്തോണം. മുപ്പത്തി എട്ടിൻ്റെ കൂടെ നമ്മൾ നാലും കൂടെ ചേർക്കുമ്പോൾ നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തെട്ടിൻ്റെ കൂടെയുള്ളത് നമ്മൾ എത്രയാണ്, അതാണ് ബോഡി വണ്ണം കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ റിഗാളിൻ്റെ സെൻറ്റർ പിടിക്കുമ്പോൾ മൂന്നേ കാല് വരും. മൂന്നേ കാലിൽ ഒരു മാർക്ക് കൊടുത്തോണം. അതാണ് മുപ്പത്തെട്ട് പ്ലസ് നാല് പ്ലസ് നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്നാവും പത്തര. അപ്പം ഇത് നാലിലൊന്ന്, വേസ്റ്റ് മുപ്പത്തി രണ്ടാണ്, അതിൻ്റെ നാലിലൊന്ന് എട്ട്. അതും പ്രത്യേകം നമ്മൾ ക്രോസ് ചെയ്തിങ്ങനെ വരയ്ക്കുക. വരച്ചിട്ട് ഒരു ക്രോസ് അങ്ങോട്ടും കൊടുക്കണം, പടി മടക്കാൻ നേരം ചുളിയാതിരിക്കാൻ. ഒന്നേകാൽ ഇഞ്ച് വെച്ച് കൂടുതലിടണം. ഒന്നേകാല് ഒന്നേകാൽ ഇഞ്ച് വെച്ച് കൂടുതലിട്ട് വിടണം. ഇത് നമുക്ക് വണ്ണം കൂട്ടേണ്ടി വന്നാൽ കൂട്ടാനായിട്ട് ഇടാനാണ്. ഇത് പ്രത്യേകം ഓർത്തോണം, പ്രത്യേകം അത് ഓർത്തോണം. അപ്പം നമ്മൾ ഹാം ഗോള് കൊടുക്കുന്നത് മുപ്പത്തി എട്ടിൻ്റെ നാലിലൊന്ന് ഒൻപത്. അതും പ്രത്യേകം ഓർത്തണം. ഇതാ മൂന്നിൽ നിന്ന് നമ്മൾ കറക്റ്റ് ആ ഷോൾഡർ നമ്മൾ ആറേകാല് കൊടുത്തു. അത് മൂന്നേകാലിൽ നിന്ന് മാർക്ക് തുടങ്ങി ആ ഓവൽ വന്നിട്ട് അവിടം കൊണ്ട് നമ്മൾ വരയ്ക്കുന്നു. അത് ഒന്നേകാൽ ഇഞ്ചുണ്ടോ ഒന്നര ഇഞ്ചുണ്ടോ പ്രത്യേകം നോക്കിക്കോണം ആ ഒരു ഷേപ്പ്.
ഒന്നേകാല് ഒന്നര വന്നാൽ കൃത്യം കൃത്യം അളവാണ്. ഈ സെൻറ്ററിൽ നിന്ന് നമ്മൾ ഓവൽ ഷേപ്പ് പോകണം കേട്ടോ. അപ്പോൾ ആ കാര്യമൊക്കെ ഞാൻ മുമ്പൊന്ന് സൂചിപ്പിച്ച് തന്നിട്ടുണ്ട്, ഒരിക്കൽ കൂടി ഞാൻ ഓർപ്പിക്കുന്നു. മുപ്പത്തിയെട്ടിൻ്റെ നാലിലൊന്ന് ഒൻപത്. ആ ഒൻപത് നമുക്ക് ഹാം ഗോള് തീർന്ന് കിട്ടണം. പിന്നെ നെക്ക്, ബാക്ക് നെക്കിന് നമ്മൾ രണ്ടേ മുക്കാൽ വൈഡാണ്, എട്ടര ഇഞ്ച് ബാക്ക് നെക്ക് അളവുണ്ട്. അത് മാർക്ക് ചെയ്യുന്നു. ഇത് മാർക്ക് ചെയ്തിട്ട് സ്ക്വയറിൽ തന്നെ വരയ്ക്കണം. ഇങ്ങനെ തന്നെ സ്ക്വയറിൽ വരയ്ക്കണം. സ്ക്വയറിൽ വരച്ചിട്ട് അവിടുന്ന് തന്നെ നമ്മൾ യു കൊടുക്കണം. ഇത്രയും തന്നെ നമ്മൾ വരച്ച് ഒരു സ്കെച്ച് എടുക്കുമ്പം തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, എത്രത്തോളമാണ് സാരി ബ്ലൗസിൻ്റെ ആ ഒരു അളവിൽ വന്നിരിക്കുന്ന കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനൊരു സ്കെച്ച് മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് എട്ട് അടിവശത്ത് കൊടുക്കുന്നത്. ഇപ്പം തന്നെ ഒരു ബാക്ക് നെക്കിൻ്റെ ഒരു മെയിൻ സ്കെച്ച്, അത് സാരി ബ്ലൗസിൻ്റെ ഒരു പ്രധാന ഘടകങ്ങളിലൊന്ന് നിങ്ങൾക്ക് ഐഡിയ കിട്ടി. ഒരു സ്കെച്ച് ഇപ്പം എങ്ങനെയുണ്ട് ഇതൊന്ന് നോക്കി, ഈ സ്കെച്ചിൻ്റെ ഒരു രൂപരേഖ മനസ്സിലേക്ക് വന്നല്ലോ. ഇനി നമുക്ക് ബാക്ക് പീസ് അങ്ങ് കട്ട് ചെയ്യാം. ബാക്ക് പീസ് കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്യുക. ഹാം ഗോൾ മേളിൽ നിന്ന് കട്ട് ചെയ്ത് സൈഡും കട്ട് ചെയ്യുക. ഒന്നേകാൽ ഇഞ്ച് സൈഡ് കട്ട് ചെയ്യുന്നു. അങ്ങനെ തന്നെ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ, വരച്ചിട്ട്. ഇപ്പം നിങ്ങൾക്കതൊരു സംശയം തോന്നുവാണെങ്കിൽ ഒരു കട്ട് പീസോ പഴയ ഒരു തുണിയിലോ എടുത്തിട്ട് ഒരു മോഡലൊന്ന് വെട്ടി നോക്കണം. അപ്പോൾ രണ്ടോ മൂന്നോ ഇത് കഴിയുമ്പം തന്നെ നമുക്ക് ഒരു നല്ലൊരു ഐഡിയ കിട്ടും വെട്ടാനുള്ള. ഇനി നമ്മൾ ഫ്രണ്ട് പീസാണ് വെട്ടുന്നത്. ഫ്രണ്ട് പീസ് മുമ്പത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഫ്രണ്ട് ബാക്ക് പീസ് അങ്ങോട്ട് ഇട്ടു. ഇത് ക്രോസ് എല്ലാം മൂന്ന് കട്ടിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അടിവശം നമ്മൾ ലെവൽ ചെയ്തു. ലെവൽ ചെയ്തിട്ട് ബാക്ക് നമ്മൾ ഒന്നേകാല് ഒന്നര കൊടുത്തപ്പം ആ തുല്യ അളവിൽ തന്നെ നമ്മൾ ലെങ്ത് ക്ലിയർ ചെയ്താൽ മതി. ലെങ്ത് തുല്യ അളവ്. എന്നിട്ട് പിന്നെ നമ്മൾ ആ ബാക്ക് പീസ് ഇട്ടുകൊണ്ട് തന്നെ ഒരു മാർക്ക് കൊടുക്കുന്നു. പിന്നെ നമ്മൾ മാറ്റി കാലിഞ്ച് തയ്യൽ മാർക്കും കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം ബാക്ക് പീസ് ഇട്ട് തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാം. മേളിലോട്ട് ആ മാർക്ക് മേളിലോട്ട് തന്നെ നമ്മൾ കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുത്തിട്ട് തയ്യൽ തുമ്പ് അങ്ങനെ മാർക്ക് ചെയ്യണം. അപ്പോൾ ഒരു കാരണവശാലും സെൻറ്റർ നമുക്ക് മാറിപ്പോകത്തില്ല. അതുപോലെ തന്നെ കൊടുത്തോളുക. എന്നിട്ട് ആറേ മുക്കാൽ ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക്. ഫ്രണ്ട് നെക്കിൽ നമ്മൾ ഇത് ബാക്ക് നെക്കിന് വരച്ച പോലെ തന്നെ ഒരു സ്ക്വയർ വരയ്ക്കുക. സ്ക്വയർ വെച്ച് നമ്മൾ ഏറ്റവും മേളിൽ വശത്ത് ഒരു ചെറിയ ഓവൽ കൊടുക്കുന്നുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ആ ചെറിയൊരു ഓവൽ. അപ്പോൾ ഷേപ്പ് സ്കെയിൽ എടുക്കുവാണെങ്കിൽ നമുക്ക് ഉചിതമുണ്ട്. അങ്ങനത്തെ ഒരു ഷേപ്പ് സ്കെയിലുണ്ട്. ചെറിയൊരു ഓൾഡർ ഓവൽ കൊടുത്തിട്ട് ആ ഓവൽ നമ്മൾ ഇവിടെ ഷോൾഡറിൽ കുറച്ച് കൊടുത്താൽ മതി. അങ്ങനെ വേണം. അപ്പോൾ ഇടുമ്പോൾ നല്ല കറക്റ്റ് യു പോലെ തന്നെ നിൽക്കും. നമ്മൾ ബാഗ് ഇത് ഒരു സ്കെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്ക് പീസ് അങ്ങ് മാറ്റാം. അപ്പോൾ ഞാൻ ഇട്ടതും ആ ബാഗിൻ്റെ സെയിം പീസിലാണ് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിയത്.
ഇപ്പം നോക്കണം, ഇനി നമുക്ക് മാർക്ക് ചെയ്യാൻ പോകുന്ന ഡാട്ട് അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലേക്ക് നമുക്ക് പോകാം. ഷോൾഡർ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ നാലിഞ്ച് വീതിയിൽ നാലിഞ്ച് കറക്റ്റ് കൊടുത്തിട്ട് അതേ സെയിമിൽ സ്ക്വയറിലൊരു മാർക്ക് ആദ്യം വരയ്ക്കണം. സ്ട്രെയിറ്റ് ഒരു മാർക്ക്, സ്ട്രെയിറ്റ് ഒരു മാർക്ക് അങ്ങനെ തന്നെ വരയ്ക്കുക. കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് ഫസ്റ്റ് സ്ട്രെയിറ്റ് തന്നെ വരയ്ക്കുക. സ്ട്രെയിറ്റ് വരച്ചിട്ട് കണ്ടോ, മുപ്പത്തെട്ട് നാല് പ്ലസ് നാൽപ്പത്തി രണ്ട് പത്തര, പത്തര ഇവിടെ മാർക്ക് ചെയ്യണം. പത്തര അവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് ഒന്നേകാല് മാർക്ക് കൊടുത്തു. മാർക്ക് കൊടുത്തിട്ട് താഴോട്ട് ഞാൻ മാർക്ക് ചെയ്യുന്ന പ്രത്യേകം നോക്കണം. താഴോട്ട് നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് കൊടുക്കുന്നുണ്ട് ക്രോസ്. ആ മാർക്കിൽ തന്നെ സ്ക്വയർ രണ്ടര കൊടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ക്രോസ് ഒരു ലൈൻ വരയ്ക്കണം. അത് നമ്മൾ ഡാട്ടിന് വേണ്ടി തള്ളിയിടുന്ന അളവാണ്, പ്രത്യേകം അത് ഓർത്തോണം. പിന്നെ ഡാട്ട് ലെന്ത് പത്തര പത്തിഞ്ച് ഡാട്ട് ലെന്തുണ്ട്. ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് വരച്ചു, സെൻറ്ററിൽ നിന്ന് വരയ്ക്കുന്നു. മുക്കാലിഞ്ച് അവിടെ താത്ത് കൊടുക്കുന്നു. മുക്കാലിഞ്ച് പ്രത്യേകം ഓർത്തണം. ആ ലൈനിൽ നിന്ന് മുക്കാലിഞ്ച് താത്ത് കൊടുത്തു. ഒന്നേകാൽ ഇങ്ങോട്ട്, ഒന്നേകാൽ ആ സൈഡ്. ഇതിൻ്റെ ഒരു കണക്കൂടെ ഞാൻ പറഞ്ഞുതരാം. ആ വരയുടെ ഏറ്റവും മേളിലോട്ട് നമ്മൾ രണ്ടര വരുള്ളൂ. ആ രണ്ടരയാണ് ഇങ്ങോട്ട് നമുക്ക് വേണേൽ ഡിവൈഡ് ചെയ്തിടുന്ന ഒരു കണക്കായിട്ട് ഓർക്കാം കേട്ടോ. അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെ നമ്മൾ മുക്കാലിഞ്ച് കയറ്റി വരച്ചു. അത് മറ്റേ ഡാട്ടിലോട്ട് ചെന്ന് കൊള്ളണം. ഇവിടുന്ന് മുക്കാലിഞ്ച് നമ്മൾ കയറ്റി വരച്ചു. മുക്കാലിഞ്ചൊരു വര കൊടുത്തു. അങ്ങനെ അങ്ങോട്ട് പോന്നു. എന്നിട്ട് ഇതാണ് നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കുന്നത്. കണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ വരച്ചു. ആ ഡാട്ടിൽ നിന്ന് മുക്കാലിഞ്ച് കയറ്റി അങ്ങോട്ടും തന്നെ ക്രോസ് കൊടുത്തു. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ, ഫ്രണ്ട് പീസിൻ്റെ ഒക്കെ ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി അതിൻ്റെ ഏറ്റവും ആ മാർക്കിൻ്റെ സെൻറ്ററിൽ നമ്മൾ ചെറിയ ഡാട്ട്, ഫ്രണ്ടിൻ്റെ ചെറിയ ഡാട്ട് കൊടുത്തു. രണ്ടേ മുക്കാൽ ഇഞ്ച്, രണ്ടര ഇഞ്ച് ഒക്കെ കുഴപ്പമില്ല. റിഗാൾ ഡാട്ട് കൊടുത്തു.
അപ്പം ഏകദേശമൊക്കെ ഒരു ഫ്രണ്ടിൻ്റെ സ്കെച്ചും കൂടെ നമുക്ക് ഓക്കെ ആയി. മൂന്നിഞ്ച് അവിടെ മാർക്ക് ചെയ്തു. ഏത് റിഗാളിൻ്റെ സെൻറ്റർ അവിടെ നിന്ന് വേണം മുക്കാലിഞ്ച് നമുക്ക് കയറിപ്പോകാൻ. കണ്ടോ, അങ്ങനെ കയറി വന്ന് വേണം നമ്മൾ ഫ്രണ്ട് പീസ് എടുത്ത് വെട്ടുന്നത്. ഓക്കെ, ഏകദേശം ഒരു ഫ്രണ്ടിൻ്റെ ഒരു സ്കെച്ചും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ? ഏകദേശം ഒരു ഫ്രണ്ടിൻ്റെ ഒരു ധാരണയും കൂടെ ആയല്ലോ. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് അങ്ങ് കട്ട് ചെയ്യുവാണ്. ഫ്രണ്ട് പീസ് അടിവശത്ത് നിന്ന് തന്നെ കട്ട് ചെയ്ത് പോയി. ഫ്രണ്ട് നെക്ക് ആദ്യം വെട്ടുന്നു. ആ ഫ്രണ്ട് നെക്ക് അങ്ങനെ വെട്ടുന്നു. അങ്ങനെ തന്നെ ഫ്രണ്ട് നെക്ക് അങ്ങനെ തന്നെ വെട്ടിയെടുക്കുന്നു. ഓക്കെ, എന്നിട്ട് അടിവശം. ഇപ്പോൾ ഏകദേശം നമ്മൾ ഫ്രണ്ട് ഡാട്ട് എല്ലാം മാർക്ക് ചെയ്ത് ഫ്രണ്ടിലേക്ക് ഇതിൻ്റെ ഒരു പീസിൻ്റെ ഒരു രൂപരേഖ ഇപ്പം തന്നെ നമുക്കൊരു ഐഡിയ കിട്ടിയല്ലോ. ഇങ്ങനെ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് വേണം വെട്ടാൻ. അപ്പം കറക്റ്റാവും. കണ്ടോ, ഡാട്ടിൻ്റെ അവിടെയെല്ലാം നമ്മൾ മാർക്ക് കൊടുക്കണം കത്രിക കൊണ്ട് തന്നെ. റിഗാൾ ഡാട്ടിൻ്റെ മാർക്കും കൊടുത്തു. ഒരു കാലിഞ്ച് ഫ്രണ്ടിൻ്റെ സൈഡിൽ നിന്ന് എടുത്തു വിടണം, നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രകാരം തന്നെ. അത് എങ്കിലേ ഉള്ളൂ നമ്മൾ ആ കൈക്കുഴിയുടെ ചുളിവുകൾ മാറി കിട്ടുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് ഒരു കാലിഞ്ച്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ഒരു സെയിം സ്കെച്ച് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്, കണ്ടല്ലോ. റിഗാൾ ഡാട്ടിൻ്റെ കാര്യം ചോദിച്ചു, അവിടെ കൂട്ടിയിടുന്ന കാര്യം നോക്കി. മൊത്തത്തിലൊരു സ്കെച്ച്, ഒരു രൂപരേഖ ഫ്രണ്ട് പീസിൻ്റെ ഇതിന് വന്നു. അവിടെ രണ്ടര ഇഞ്ച് ഇടുന്ന കാര്യം ഓർമ്മയിൽ വേണം, ഇവിടെ ഒന്നേകാല് വേണം. അത് കറക്റ്റായിട്ട് ഇടാൻ നമ്മൾ മറന്നു പോയാൽ ചിലപ്പോൾ ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ, അങ്ങനെ ഡാട്ട് നമ്മൾ പിടിക്കുമ്പോൾ നമുക്ക് വണ്ണം കിട്ടാതെ വരും. അത് പ്രത്യേകം നോക്കിക്കോണം. പിന്നെ നമ്മൾ സൈഡ് കൂട്ടുമ്പോൾ അത് ഫിനിഷ് ചെയ്ത് വിട്ടാൽ മതി. എന്തെങ്കിലും ഏറ്റ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ നമ്മളത് സൈഡ് കൂട്ടിക്കഴിഞ്ഞിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് വിട്ടാൽ മതി. ആ കാര്യം പ്രത്യേകം നമ്മൾ നോക്കിക്കോണം. കാരണം അവിടെ തുമ്പ് കിട്ടാതെ വന്നാൽ പിന്നെ വണ്ണം കുറഞ്ഞു പോകും, നമ്മൾ ജോയിൻ്റ് ഇടേണ്ടി വരും. ഇനി നമുക്ക് താഴത്തെ യോക്ക് പീസിലേക്ക് പോകണം. അതിൻ്റെ ഒരു കട്ടിങ്ങിലേക്ക് നമുക്ക് പോകാം. അതാദ്യം ഒന്ന് കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്തിട്ട് അവിടെയും നമ്മൾ ആ മുക്കാലിഞ്ച് കൊടുത്ത് എടുത്ത് കളഞ്ഞൊരു ഷേപ്പ് ചെയ്യണം. ഇപ്പോൾ ഇതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു വണ്ണത്തിലേക്ക് പോവുകയാണ്. അവിടെ അതിന് തയ്യൽ തുമ്പ് കൊടുത്തു. താഴത്തെ പടി പീസിൻ്റെ മുപ്പത്തിരണ്ട് അതിൻ്റെ നാലിൽ ഒന്ന് എട്ട്, ആ എട്ട് മാർക്ക് ചെയ്യണം. ആ വീഡിയോയിൽ അതിൻ്റെ അടിവശം വെച്ച് കാണുന്നില്ല, അത് നേരത്തെ നിങ്ങൾക്ക് സൂചിപ്പിച്ച് തന്ന തന്നതായതുകൊണ്ട് അറിയാം എന്ന് കരുതുന്നു. അത് ആ ക്യാമറ വെച്ചതിൻ്റെ ഒരു കുഴപ്പമാണ് കണ്ടോ. എന്നിട്ട് നമ്മൾ അതിനെയും ക്രോസ് ചെയ്ത് വരയ്ക്കുന്നു. അതുപോലെ തന്നെ താഴത്തെ പടിപ്പീസും ക്രോസ് ചെയ്ത് വരച്ചിട്ടാണ് നമ്മൾ വെട്ടേണ്ടത്. അപ്പോൾ അളന്ന് നോക്കണം കണ്ടോ, താഴെ അളന്ന് നോക്കണം തുല്യമായിട്ട് പടിപ്പീസ് എങ്ങനെ വരുന്നു എന്നുള്ള കാര്യം. എന്നിട്ട് അതിൻ്റെ ആ സെൻറ്റർ നമ്മൾ ക്ലിയർ ചെയ്യുന്നത് അങ്ങനെ വെട്ടിയെടുക്കും താഴത്തെ പടിപ്പീസ്. ഇനി ഇത് തമ്മിലൊരു ജോയിൻറ്റ് കണ്ടോ, ഇപ്പോൾ പടിപ്പീസ് നല്ലപോലെ കാണുന്നുണ്ടല്ലോ കണ്ടോ. അപ്പം നമ്മൾ ജോയിൻറ്റ് ഡാട്ട് പിടിച്ച് ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പം കൃത്യമായിട്ട് നിൽക്കും. ഫ്രണ്ട് പീസ് കണ്ടോ എത്രത്തോളം ഭംഗിയായിട്ടായിരിക്കുന്നതെന്ന് നോക്കിയാൽ ഡാട്ട് നമ്മൾ പിടിച്ച് കഴിയുമ്പോൾ മൊത്തത്തിലൊരു കണക്ക് വന്നില്ലേ. ഇനി നിങ്ങളുടെ സംശയങ്ങൾ ഇട്ടെങ്കിലേ ഉള്ളൂ എനിക്ക് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ എളുപ്പം. നമുക്ക് ബാക്ക് പീസ് ആയിട്ട് വെച്ച് നോക്കണം, ഇതെങ്ങനെ ഉണ്ട്, ഇതിൻ്റെ വ്യത്യാസങ്ങളുണ്ടോ വ്യത്യാസങ്ങളുണ്ടോ നമ്മളൊന്ന് വെച്ച് നോക്കാൻ പോവാണ്. ഇപ്പം നമ്മൾ ഫ്രണ്ട് വെച്ചു, കറക്റ്റ് ചെയ്ത് അങ്ങനെ വെക്കണം. ഇത് നിങ്ങൾക്ക് തന്നെ വെട്ടിക്കഴിഞ്ഞിട്ട് നോക്കാം എവിടെയെങ്കിലും മാറ്റം വന്നോന്ന് കണ്ടോ. ഫ്രണ്ട് നമ്മളിങ്ങനെ വെച്ചു, കറക്റ്റ് ചെയ്ത് ഡാട്ട് പിടിക്കും. ആ ഡാട്ടിൻ്റെ വശത്ത് ചെയ്യുമ്പോൾ റിഗാർഡ് വലിയുന്ന കണ്ടോ. അതൊക്കെ കൈ പിടിപ്പിച്ച് കഴിയുമ്പോൾ ചുളിവിൻ്റെ ഒരു ഭാഗമാണ്, കൃത്യം കൃത്യം വന്നില്ലെങ്കിൽ കേട്ടോ. ഇപ്പം കണ്ടോ കറക്റ്റായിട്ടിരിക്കുന്നു. ഇനി നമ്മൾ വെച്ച് നോക്കണം, പടിപ്പീസ് തയ്യൽത്തുമ്പ് സഹിതം അകത്തോട്ട് കയറ്റി നോക്കണം, എവിടെയെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇനി എൻ്റെ കട്ടിങ്ങിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും നമുക്കിപ്പോൾ അറിയാൻ പറ്റും. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. എല്ലായിടത്തും നമ്മൾ നോക്കണം. നമുക്ക് വേണമെങ്കിൽ ലെങ്ത് ഒന്ന് അളന്നും നോക്കിയാൽ പതിനാലര കൃത്യമുണ്ട് കേട്ടോ, കുഴപ്പമില്ല. രണ്ടിടത്തും തയ്യൽ തുമ്പ് തള്ളിയാലും കൃത്യം കൃത്യം നിൽക്കുന്നു. ബാക്ക് പീസ് നമ്മൾ മടക്കാനുള്ള കൂട്ടി ഇട്ടിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇനി വേണ്ടത് നമുക്ക് സൈഡൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സൈഡ് വശം വ്യത്യാസമുണ്ടോ നോക്കിയാൽ കറക്റ്റ് മാർക്കിലല്ലേ കണ്ടോ. ഒരു ഒരു പോയിൻ്റ് പോലും നമുക്ക് സൈഡ് വ്യത്യാസമില്ല ഈ കണക്കിൽ നിന്ന് വെട്ടുമ്പോൾ. നമ്മൾ കറക്റ്റ് ആ കാലിഞ്ചും പോയിൻറ്റും തയ്യൽ തുമ്പ് പിടിച്ച് വെട്ടിയാൽ കൃത്യം കൃത്യമായിട്ട് blouse ഇരിക്കും. ഇതാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് വെട്ടുന്ന ഒരു രീതി മുപ്പത്തെട്ട് സൈസിൻ്റെ. വേണമെങ്കിൽ ആംഗോളൊന്ന് അളന്ന് നോക്കിയാൽ ഒമ്പത് ഇഞ്ചാണ് നമ്മൾ നേരത്തെ അളവെടുത്ത്, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഫസ്റ്റ് ഞാനത് പറയുന്നുണ്ട്. ബാക്ക് പീസ് വെട്ടിയപ്പം കൃത്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം, ഒമ്പത് ഇഞ്ച്, അത് തന്നെ കറക്റ്റ് ഒമ്പത് ഇഞ്ചുണ്ട്. അപ്പം ഫ്രണ്ടുമായി ബാഗുമായി പടിപ്പീസുമായി ക്ലിയറായി. ഇനി നമുക്ക് കൈ മാത്രമേ ഉള്ളൂ വെട്ടാം. കൈയുടെ അളവും കൂടെ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൈയുടെ അളവ് നമുക്കൊന്ന് വെട്ടാം, മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. സെയിം തുണി തന്നെയാണ്, പക്ഷേ എന്തോ വെട്ടത്തിൻ്റെ ഒരു വ്യത്യാസം വന്നപ്പം നമുക്കത് മേൽവശം നമ്മൾ മാർക്ക് ചെയ്തു, ഒൻപതിഞ്ച് കൈനീളം മാർക്ക് ചെയ്തു.
ഒന്നേകാൽ ഇഞ്ച് താഴെ നമുക്ക് ഹെമ്മിങ്ങിനിടാനുള്ളത് മാർക്ക് ചെയ്തു. അവിടെ തന്നെ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യണം കേട്ടോ വെട്ടാൻ നേരം. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, പതിമൂന്ന് ഇഞ്ച് കൈ ലൂസ് കൊടുത്തു, പന്ത്രണ്ടര കേട്ടോ. എന്നിട്ട് മൂന്നിഞ്ച് മൂന്നേ മൂന്നിഞ്ച് താത്ത് മാർക്ക് ചെയ്തു. ഇതുപോലെ തന്നെ ഒരു വര വരയ്ക്കണം. ഇങ്ങനെ തന്നെ നിങ്ങൾ വരച്ച് വെട്ടണേ. എന്നിട്ട് നമുക്ക് ആംഗോളം ഒൻപത് ഇഞ്ച്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ, കറക്റ്റ് ഒമ്പത്. എവിടെയാണ് ഓർക്കുന്നുണ്ടോ? മറന്നുപോയി കാണും അല്ലേ? മുപ്പത്തിയെട്ടിൻ്റെ നാലിൽ ഒന്ന്. പിന്നെ ഷേപ്പ് സ്കെയിൽ കൊണ്ട് നമ്മൾ കൈ വരച്ചു. കൈ നമുക്ക് വെട്ടിക്കഴിഞ്ഞിട്ട് വെച്ച് നോക്കാം റിയാൾ വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്ന് കേട്ടോ. ഇനി ഇങ്ങനെ നിങ്ങൾക്ക് റൗണ്ട് വരയ്ക്കുമ്പോൾ കൃത്യം കിട്ടും കേട്ടോ. കൈയുടെ ഒരു സ്കെച്ച് വന്ന കണ്ടോ. ഇത്രയും മാർക്ക് നിങ്ങൾ കൊടുക്കണം, എങ്കിലേ ഉള്ളൂ നിങ്ങൾക്ക് ഒരു മനസ്സിലൊരു ഐഡിയ കിട്ടുള്ളൂ. ഇങ്ങനെ രണ്ടോ മൂന്നെണ്ണം മാർക്ക് ചെയ്ത് വെട്ടിക്കഴിയുമ്പോൾ മെഷർമെൻറ്റ് കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് വെട്ടാൻ പഠിക്കും. അല്ല, കൈ അങ്ങനെ തന്നെ വെട്ടിയെടുക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ഇടണം. നിങ്ങൾ കമൻറ്റ് ഇട്ട് ഐഡിയ തന്നാലേ ഉള്ളൂ ആ ഐഡിയയിലുള്ള പുതിയ ഓരോ സ്റ്റിച്ചിങ് വർക്കുകൾ ഞാൻ നിങ്ങൾക്ക് വെട്ടി കാണിക്കുന്ന എളുപ്പം. നിങ്ങളുടെ ഐഡിയ പറയുവാണെങ്കിൽ നമ്മൾ അത് മാത്രം അങ്ങ് വെട്ടിപ്പോയാൽ മതിയല്ലോ. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെട്ടി കാണിക്കാമെന്ന് കമൻറ്റ് ഇടുവാണെങ്കിൽ ആ രീതിയിലുള്ള ബ്ലൗസുകളും എല്ലാം നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ അങ്ങ് വെട്ടുക. കൈ നൂർത്തിട്ട് നമുക്ക് കൈയുടെ ഫ്രണ്ട് കുഴിച്ച് വെട്ടാം. നോക്കിയേ എങ്ങനെ ഉണ്ടെന്ന് കണ്ടോ? കൃത്യം കൃത്യം അല്ലേ? കൈയുടെ ഒരു ഷേപ്പ് വന്നാൽ കണ്ടോ? ബാക്ക് പീസ് വെച്ച് നമുക്ക് ഒന്ന് റിയാൾ അളന്ന് നോക്കാവേ, എങ്ങനെ ഉണ്ടെന്ന്, വ്യത്യാസം വന്നോ, എൻ്റെ കട്ടിങ് തന്നെ ശരിയാണോ എന്ന് എനിക്കൊന്ന് നോക്കണേ കേട്ടോ. കൃത്യം ആംഗോള. ഈ കണക്ക് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ. കറക്റ്റ് നമ്മളൊന്നും ചെയ്യണ്ട, blouse എടുക്കുക, blouse തയ്ച്ചാൽ മാത്രം മതി. ഹാംഗോള് പോലും നമുക്ക് വെട്ടേണ്ട ആവശ്യമേ ഇല്ല. കൃത്യം കൃത്യമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതേ സ്കെച്ചിൽ തന്നെ നിങ്ങൾ വെട്ടി നോക്കണം കേട്ടോ, എങ്കിലേ ഉള്ളൂ പെട്ടെന്ന് നിങ്ങൾക്ക് സാരി ബ്ലൗസ് പഠിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നോക്കിക്കേ കണ്ടോ, ഇപ്പം ബാക്ക് പീസായി, ഫ്രണ്ട് പീസായി, ഫ്രണ്ടിൻ്റെ പടി പീസായി, കൈയായി. ഇഷ്ടപ്പെട്ട വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. ഓരോന്ന് കമൻ്റ് ഇടുവാണെങ്കിൽ ആ കമൻറ്റ് ഏതാണോ അതനുസരിച്ചുള്ള മറുപടിയും തരാം, അതനുസരിച്ചുള്ള കട്ടിങ്ങും ഞാൻ വെട്ടിത്തരാം. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എല്ലാവരും വീഡിയോ കൊണ്ട് നല്ല ടൈലറായി മാറുക. ഓക്കെ.